അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ മക്ക മദീന ഹറമൈനി ശരീഫൈനി ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം സന്ദർശിക്കാനും ഹജ്ജ് ഉംറ സിയാറത്തുകളൊക്കെ നിർവഹിക്കാനും നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള ഹജ്ജിൻ്റെ പുതിയ അപ്ഡേറ്റ്സുകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. സർക്കാർ ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജ് ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോകുന്നവർക്കുള്ള വിമാനത്തിൻ്റെ സമയക്രമം കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ പതിനെട്ട് മുതൽ മെയ് പത്തൊമ്പത് വരെയുള്ള ഏകദേശം ഒരു മാസക്കാലയളവിനുള്ളിലാണ് ഇപ്രാവശ്യത്തെ അഥവാ അടുത്ത വർഷത്തെ ഹജ്ജിൻ്റെ ഫ്ലൈറ്റ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹു തആല ഏപ്രിൽ പതിനെട്ടെന്ന് പറയുമ്പോൾ ഏകദേശം അടുത്ത ദുൽഖഅദ ഒന്നായിരിക്കും. മെയ് പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഏകദേശം ദുൽഹിജ്ജ മൂന്ന് വരെ നീണ്ടു നിൽക്കും. ഇപ്പോൾ ദുൽഖഅദ ഒന്ന് മുതൽ ദുൽഹിജ്ജ മൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന സമയക്രമങ്ങളിലാണ് ഇന്ത്യയിൽ നിന്നുള്ള ഹാജിമാർ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പോകുന്ന ഹാജിമാർ ഹജ്ജിന് വേണ്ടി പോവുക. അതിൽ നിന്ന് തന്നെ കേരളത്തിൽ നിന്ന് ആദ്യ ഹജ്ജ് വിമാനം പുറപ്പെടുന്നത് മെയ് അഞ്ചിനായിരിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏകദേശം ദുൽഖഅദ ഇരുപതോടടുത്ത ദിവസങ്ങളിൽ മെയ് അഞ്ച് മുതൽ പത്തൊമ്പത് വരെ പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂളാണ് കേരളത്തിൽ നിന്ന് മൂന്ന് എയർപോർട്ടുകളിൽ നിന്നും, കണ്ണൂരും കോഴിക്കോടും നെടുമ്പാശ്ശേരിയും മൂന്ന് എയർപോർട്ടുകളിൽ നിന്നും ഈ ദിവസങ്ങളിലായിരിക്കും വിമാനങ്ങൾ സമയം ക്രമീകരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹു തആല വിമാനത്തിൻ്റെ സമയക്രമീകരണങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഇതുവരെ എട്ടായിരത്തി അഞ്ഞൂറ് ഹാജിമാരാണ് കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പം ഇനി ഇൻഷാ അല്ലാഹു തആല കുറച്ച് കോട്ടയും കൂടി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പുറത്തു വിടാനുണ്ട്. അതനുസരിച്ച് ഒരു അയ്യായിരത്തോളം സീറ്റുകൾ കേരള ഹജ്ജ് കമ്മിറ്റിക്ക് കിട്ടും എന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. പതിമൂവായിരത്തി അഞ്ഞൂറ് ഹാജിമാരെ കേരളത്തിൽ നിന്ന് കൊണ്ടുപോകാനുള്ള വിമാനത്തിൻ്റെ സീറ്റ് ലഭ്യമാക്കാനാണ് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വിവിധ എയർലൈനുകൾക്ക് അതിൻ്റെ പിന്നെ ബിഡ് സമർപ്പിക്കാനുള്ള കരാറ് പിന്നെ പത്രം സമർപ്പിക്കാനുള്ള ഒരു പിന്നെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുള്ളത്, അറിയിപ്പ് കൊടുത്തിട്ടുള്ളത്. അപ്പം അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുമ്പോൾ ഏകദേശം കേരളത്തിൽ നിന്ന് ചുരുങ്ങിയതൊരു പതിമൂന്നായിരത്തി അഞ്ഞൂറ് പേരെങ്കിലും ഹജ്ജിന് പോകുമെന്നാണ്. ഇപ്പോൾ എണ്ണായിരത്തി അഞ്ഞൂറോളം ആളുകളാണ് ഇതുവരെ സെലക്ഷൻ കഴിഞ്ഞ് പൈസ അടച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു അയ്യായിരത്തോളം വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന്, വെയിറ്റിംഗ് ലിസ്റ്റ് നമ്പർ ഒന്ന് മുതൽ ഏകദേശം അയ്യായിരം വരെ, അതിൽ കൂടുതലും പ്രതീക്ഷിക്കാം ഇൻഷാ അള്ളാഹ്. അയ്യായിരം വരെ എന്തായാലും ഇൻഷാ അള്ളാഹു തആല അടുത്ത വർഷത്തെ ഹജ്ജിന് വേണ്ടി കിട്ടും എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട് എന്നതൊരു സന്തോഷകരമാണ്. അൽഹംദുലില്ലാ. വെയിറ്റിംഗ് ലിസ്റ്റിൻ്റെ പിന്നെ അതിൻ്റെ ഷെഡ്യൂൾ പുറത്തു വരുന്നത് എപ്പോഴാണ് എന്നതെല്ലാവരും ഇങ്ങനെ കമൻസിലൂടെ ഫോൺ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹു തആല ഈ സെപ്റ്റംബർ മാസത്തിൽ തന്നെ, സെപ്റ്റംബർ മാസം അവസാനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് ഏകദേശം അയ്യായിരത്തോളം ഹാജിമാരെ കൺഫർമേഷൻ ലിസ്റ്റിലേക്ക് മാറ്റും. അവർക്കുള്ള അറിയിപ്പ് വരും, പൈസ അടക്കാനുള്ള അറിയിപ്പും കാര്യങ്ങളൊക്കെ എസ് എം എസ് ആയിട്ടും ഫോൺ വിളിയായിട്ടും വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഹജ്ജ് കമ്മിറ്റി വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത് ഇൻഷാ അള്ളാഹു തആല. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള അയ്യായിരത്തോളം വരുന്ന അയ്യായിരം നമ്പർ വരെ വരുന്ന ഹാജിമാരോട്, വെയിറ്റിംഗ് ലിസ്റ്റ് കാത്തിരിക്കുന്ന കാത്തിരിപ്പുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ആദ്യത്തെ ഗഡു അടക്കാനുള്ള എല്ലാവിധ സാമ്പത്തികമായ ചുറ്റുപാടുകളും തയ്യാറാക്കി വെക്കുക. ഏത് നിമിഷവും നിങ്ങൾക്ക് എസ് എം എസ് വരാം, നിങ്ങൾക്ക് ഫോൺ വിളി വരാം ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന്. പിന്നെ പൈസ അടക്കാനും നിങ്ങളെ രേഖകൾ സമർപ്പിക്കാനും നിങ്ങളെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകളൊക്കെ റെഡിയാക്കാനുള്ള എല്ലാ പിന്നെ നിർദ്ദേശങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതിനു വേണ്ടി തയ്യാറായി നിൽക്കണമെന്നാണ് ഈ വീഡിയോയിലൂടെ ആദ്യമായിട്ട് ഇൻഷാ അള്ളാഹു തആല പറയാനുള്ളത്. അതുപോലെ തന്നെ ഹജ്ജിൻ്റെ ഷോർട്ട് പാക്കേജിനെ കുറിച്ചും പലരും പലവിധ സംശയങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വ്യക്തമായിരിക്കുന്ന വിശദീകരണങ്ങൾ ഹജ്ജ് കമ്മിറ്റിയിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഫ്ലൈറ്റിൻ്റെ ഷെഡ്യൂൾ വന്നപ്പോൾ ഷോർട്ട് പാക്കേജിൻ്റെ ആളുകൾക്ക് മെയ് പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായിരിക്കും കേരളത്തിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നുള്ള ഷോർട്ട് പാക്കേജിൻ്റെ ഇരുപത് ദിവസത്തെ പാക്കേജിൻ്റെ ആളുകൾക്കുള്ള യാത്ര എന്നും അവർക്കുള്ള തിരിച്ചുള്ള യാത്ര മദീനയിൽ നിന്ന് പിന്നെ ജൂൺ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിലായിരിക്കും എന്ന വിവരമാണ് ഇൻഷാ അള്ളാഹു തആല അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഷോർട്ട് പാക്കേജിലേക്ക് പലരും അപേക്ഷിച്ചിട്ടുണ്ട്. ആരെല്ലാമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നതെന്നറിയില്ല. അതിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട സെലക്ഷൻ നടക്കാൻ നടക്കാനിരിക്കുകയാണ്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ മെയ് പതിനേഴിൻ്റെ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള ദിവസങ്ങളിലായിരിക്കും അങ്ങോട്ടേക്കുള്ള യാത്ര, അഥവാ ജിദ്ദയിലേക്കുള്ള യാത്ര. ജൂൺ അഞ്ച് മുതൽ ഒമ്പത് വരെയുള്ള ദിവസങ്ങളിലായിരിക്കും മദീനയിൽ നിന്ന് തിരിച്ചുള്ള യാത്ര എന്ന ഒരു ഷെഡ്യൂൾ ഇൻഷാ അള്ളാഹു തആല നമുക്ക് ഈ വിമാനത്തിൻ്റെ സമയക്രമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ. പിന്നെ എല്ലാവരെയും ഷോർട്ട് പാക്കേജിലേക്ക് അപേക്ഷിച്ച എല്ലാവരെയും തിരഞ്ഞെടുക്കപ്പെടുമോ എന്നത് വ്യക്തമല്ല. എത്രയാണോ ഷോർട്ട് പാക്കേജിലേക്ക് കോട്ട മാറ്റിവെക്കുന്നത് അതനുസരിച്ചായിരിക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ നീങ്ങുക. ഇനി പക്ഷേ ഷോർട്ട് പാക്കേജിൽ കിട്ടിയില്ല, ഞാൻ അപേക്ഷിച്ചിട്ടില്ല എന്ന് വന്നാലും നമുക്ക് ഹജ്ജ് കഴിഞ്ഞ ഉടനെ നാട്ടിലേക്ക് മടങ്ങാനുള്ള ഓപ്ഷൻ എപ്പോഴും ഹജ്ജ് കമ്മിറ്റിയിലുണ്ട്. നമ്മൾ ഹജ്ജ് കഴിഞ്ഞ ഉടനെ സ്വന്തമായിട്ട് മദീനയിലേക്ക് സിയാറത്തിന് വേണ്ടി പോയി വന്ന് അസീസിയയിൽ പ്രവർത്തിക്കുന്ന ഹജ്ജ് മിഷൻ്റെ ഓഫീസിലേക്ക് പോയി അപേക്ഷിച്ചാൽ, എനിക്ക് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് പോകേണ്ടതുണ്ട്, അതുകൊണ്ട് എൻ്റെ പാസ്പോർട്ട് വേണം എന്ന് അപേക്ഷിച്ചാൽ ടിക്കറ്റ് കൊണ്ടുവരാൻ വേണ്ടി പറയും. സ്വന്തമായിട്ട് തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടി വരും. അങ്ങനെ കൺഫേം കൺഫേംഡ് ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് മിഷനിൽ കൊണ്ടുപോയി സമർപ്പിച്ചാൽ നമ്മുടെ പാസ്പോർട്ട് അനുവദിച്ചു തരികയും മുത്തഫിഫ് മുത്തവ്വിഫ് മുഖാന്തരം നമ്മുടെ എയർപോർട്ടിലേക്ക് വിടുകയും നമുക്ക് വിമാനം കയറി വരികയും ചെയ്യാം. ആ സമയത്തുള്ള മടക്ക ടിക്കറ്റിൻ്റെ ചെലവ് നമ്മൾ വഹിക്കേണ്ടി വരും എന്ന് മാത്രം. അങ്ങനെയും പലരും ഇൻഷാ അള്ളാഹു തആല വിദേശത്തുള്ള പലരും, അത്യാവശ്യമായി തിരിച്ചു വരേണ്ട പലരും, സുഖമില്ലാത്ത പലരും അങ്ങനെ എല്ലാ വർഷവും വരാറുണ്ട്. ഷോർട്ട് പാക്കേജിലാകുമ്പോൾ ഹജ്ജ് കമ്മിറ്റിൻ്റെ ചെലവിൽ തന്നെ നാം ആദ്യമായി അടച്ച ഫുൾ പേയ്മെൻറ്റ് ആ പേയ്മെൻറ്റിൽ നിന്ന് തന്നെ ടിക്കറ്റ് നമുക്ക് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് എന്തെങ്കിലും അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഷോർട്ട് പാക്കേജിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ സ്വന്തമായിട്ട് ടിക്കറ്റ് എടുത്ത് ഹജ്ജ് കമ്മിറ്റിയിൽ കൊണ്ടുപോയി അഥവാ ഹജ്ജ് മിഷനിൽ കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് വരാനുള്ള സംവിധാനം അവരുണ്ടാക്കി തരികയും ചെയ്യും. അത്തരം ചുറ്റുപാടുകളൊക്കെ മുമ്പേ ഉണ്ട്. ഇൻഷാ അള്ളാഹു തആല അത് തന്നെയാണ്, അത് മാത്രമാണ് ഷോർട്ട് പാക്കേജിനെ കുറിച്ച് ഇൻഷാ അള്ളാഹ് പറയാനുള്ളത്. പിന്നെ ഹജ്ജ് കമ്മിറ്റി ഭക്ഷണ വിതരണത്തിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വിടാത്തതിനാൽ നമുക്ക് ഈ വീഡിയോയിൽ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാൻ കഴിയുന്നില്ല. ഇൻഷാ അള്ളാഹു തആല വഴി അത് നമുക്ക് വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായിരിക്കുന്ന ഹജ്ജിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ വർഷം ഹജ്ജിന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അള്ളാഹു നല്ല റാഹത്തിൽ ഇഖ്ലാസോടെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.